വിദ്യാഭ്യാസത്തിനൊപ്പം സന്മാർഗിക ബോധം കൂടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കണമെന്ന് ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈ കമ്മീഷണർ ഷെല്ലി സലേഹിൻ.
Mannuthy Chirakkekode the international school of തൃശൂരിന്റെ ആറാം സ്ഥാപക ദിനവും അഞ്ചാമത് വാർഷിക ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ വിദ്യാർത്ഥിയും നന്മ തിരിച്ചറിയണമെന്നും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായി വിദ്യാർത്ഥികളെ വളർത്താൻ രക്ഷിതാക്കൾ ശ്രമിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വികസന കാഴ്ചപ്പാടോടുകൂടിയ മാനേജ്മെന്റിന്റെ അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് തൃശൂരിലെ the international സ്കൂളിനെ വളർച്ചയിലെത്തിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
Education sector is an important sector to narrow down the skill gap, to strengthen people-to-people contact, through which we can take our bilateral relation to a newer height, public and private sector in a balanced way, so that innovation is there, quality research is there. At the same time, education is open to all.
T I S T governing board chairman M P Joseph അധ്യക്ഷത വഹിച്ചു. ശരിയും തെറ്റും തിരിച്ചറിയാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും ഇന്റർനാഷണൽ സ്കൂളിന്റെ പുരോഗതിക്കൊപ്പം ഈ പ്രദേശവും വികസിച്ചു കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒല്ലൂർ sub division A C P Muhammad Nadeem, Madakkathara ഗ്രാമപഞ്ചായത്ത് president Indiramohan, vice president Sunny Chennikkara, ward member V D Vineesh, principal Sanu Joseph, ഡയറക്ടർമാരായ കവിത വാജ്പേയി, ആർ ശ്രീനാഥ് എന്നിവർ പങ്കെടുത്തു. അക്കാദമിക് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.